ഹായ്, മഴക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്ന രോഗങ്ങളെ നമ്മൾ മഴക്കാല രോഗങ്ങൾ എന്നാണ് പറയാറ്. അതായത് ജലദോഷം, തുമ്മൽ, വിവിധ തരം പനി, അതായത് ഡെങ്കു, മലേറിയ, ചിക്കൻഗുനിയ തുടങ്ങിയവ. മഴക്കാലത്ത് നമുക്ക് ഇത്രയധികം രോഗങ്ങൾ വരാനുള്ള കാരണം ഈ സമയത്ത് നമ്മുടെ പ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. അതുമാത്രമല്ല, രോഗാണുക്കൾ പെറ്റ് പെരുകുന്ന ഒരു കാലം കൂടിയാണിത്. നമ്മുടെ ശരീരത്തിൽ ജലദോഷം, തുമ്മൽ, ഡെങ്കു, ചിക്കൻഗുനിയ, എലിപ്പനി തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾ പോലും വരുന്ന ഒരു സമയമാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കൂടുതലായും രണ്ട് രീതിയിലാണ് മഴക്കാലത്ത് നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന് കൊതുക് വഴിയും രണ്ട് ജലം വഴിയും. കൊതുക് വഴി എന്ന് പറയുമ്പോൾ ചിരട്ടയിലും പ്ലാസ്റ്റിക്കിലും പാത്രങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിന്ന് കൊതുക് മുട്ടയിട്ട് വിരിഞ്ഞ് അവയുണ്ടാക്കുന്ന അസുഖങ്ങളാണ് ഡെങ്കു, ചിക്കൻഗുനിയ, മലേറിയ തുടങ്ങിയവ. രണ്ടാമത്തത് ജലം വഴിയുള്ള രോഗങ്ങളാണ്. അതായത് നമ്മുടെ കുടിവെള്ളം മലിനമാകുകയും അതുവഴി നമുക്കുണ്ടാകുന്ന രോഗങ്ങളാണ് ടൈഫോയിഡ്, കോളറ തുടങ്ങിയവ. പുഴയും നദിയും കവിഞ്ഞൊഴുകിയിട്ട് ആ വെള്ളം നമ്മുടെ കിണറ്റിലെ വെള്ളത്തെ മലിനമാക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ജലം വഴിയുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ആയുർവേദ പ്രകാരം ഈ സമയത്ത് വാതരോഗങ്ങളുടെയും ദഹന സംബന്ധമായ അസുഖങ്ങളുടെയും ഒരു കാലമാണ്. മഴക്കാല രോഗങ്ങളെ നമുക്ക് എങ്ങനെ തടയാൻ കഴിയും എന്ന് നോക്കാം. ഒന്നാമത്തത് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതായത് പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. അരി, മുതിര, ചെറുപയറ്, ബാർലി തുടങ്ങിയവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ആഹാരം ചൂടോടെ കഴിക്കുക. മഴക്കാലമായതുകൊണ്ട് നമ്മുടെ ആഹാരം തുറന്നു വെച്ചിരുന്ന അതിൽ ഈച്ചയും കൊതുകൊക്കെ വന്നിരുന്ന് അത് മലിനമാക്കുന്നു. അതുകൊണ്ട് തന്നെ ആഹാരം മൂടി വെക്കാൻ മറക്കരുത്. മാക്സിമം ചൂടോടെ തന്നെ കഴിക്കുക. നമ്മുടെ ആഹാരത്തിൽ ചുക്ക്, കുരുമുളക് ഇതൊക്കെ ഇട്ട് കൂടുതലിട്ട് പാചകം ചെയ്യുന്നത് ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. അത് മാത്രമല്ല, മഴക്കാലമായതുകൊണ്ട് നമ്മുടെ ശരീരം നല്ല തണുപ്പായി, അപ്പൊ ശരീരം ചൂടാകാനും നല്ലതാണ്. രണ്ടാമത്തത് വെള്ളം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നന്നായിട്ട് തിളച്ച് ഒരു പത്ത് മിനിറ്റെങ്കിലും കൂടുതൽ നേരം വെച്ച് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിന് എബോയും ചില ബാക്ടീരിയാസ് സർവേ ചെയ്യുന്നുണ്ട്. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൽ കൊത്തമല്ലി, ചുക്ക് ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ നീര് വലിയാനും ശരീരം ചൂടാകാനും വളരെ നല്ലതാണ്. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക.
നമ്മുടെ തുണികളൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കാരണം മഴക്കാലമായതുകൊണ്ട് നമ്മുടെ തുണികൾ നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നതാണ്. പാദരക്ഷകൾ എപ്പോഴും ഉപയോഗിക്കുക. കാരണം ഇതിനു മുമ്പ് ശരീരത്തിൽ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ തേച്ചിട്ട് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയം ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ മാത്രമേ ചെയ്യാവൂ. ഹെവി ആയിട്ടുള്ളതൊന്നും ചെയ്യാൻ പാടില്ല. കുളി കഴിഞ്ഞ് തലയിൽ രാസ്നാദിപ്പൊടി പുരട്ടുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് തലനീരിറങ്ങാതിരിക്കാൻ സഹായിക്കുന്നു. ഇനി നമ്മുടെ വീട്ടില് ഈ കൊതുകും ഈച്ചയും ഇതൊക്കെ കയറാതിരിക്കാൻ സൂക്ഷിക്കുക. അത് മാത്രമല്ല ടയറിലും പ്ലാസ്റ്റിക്കിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് നശിപ്പിക്കുക. വീട്ടിൻ്റെ അകത്ത് ഇഴജന്തുക്കളൊക്കെ കയറാതിരിക്കാൻ നമുക്ക് വയമ്പ് ചതച്ച് വീടിന് ചുറ്റും ഇടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പാൽക്കായം വെള്ളത്തിൽ കലക്കി വീട്ടിന് ചുറ്റും തളിക്കുന്നതും വളരെ നല്ലതാണ്. അപമാർഗ ധൂപചൂർണം പുകയ്ക്കുന്നതും വളരെ നല്ലതാണ്. മണത്തിന് വേണ്ടി നിങ്ങൾക്ക് കുന്തിരിക്കം, സാമ്പ്രാണിക്കട്ട, അഷ്ടഗന്ധചൂർണം തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. ഉണങ്ങിയ വേപ്പില പുകയ്ക്കുന്നതും അണുനാശത്തിന് വളരെ നല്ലതാണ്. പുൽത്തൈലം വെച്ച് വീട് തുടയ്ക്കാവുന്നതാണ്. ഇനി വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് നിങ്ങൾക്ക് വെളുത്തുള്ളി ചതച്ചിടാവുന്നതാണ്. അതുപോലെ തന്നെ പുൽത്തൈലം കലക്കി ഒഴിക്കാവുന്നതുമാണ്. ദിവസവും പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം. മഴക്കാലമായതുകൊണ്ട് പലരും വെള്ളം കുടിക്കാൻ മടി കാണിക്കും. അതുകൊണ്ടാണ് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കേണ്ടതാണ്. ഒരു ദിവസം ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. നമുക്ക് ഒരു പരിധി വരെ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളെ തടയാൻ കഴിയും.